Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ kannur ഇൽ നിന്ന് വളരെ വേദനിക്കുന്നൊരു വാർത്ത കേട്ടു. ഒരു ഭാര്യയുടെ വ്യാജ പരാതിയും കള്ളക്കേസൊക്കെ കൊടുത്തിട്ട് സഹിക്കാൻ കഴിയാതെ ഒരു ഭർത്താവ്, കലാധരൻ എന്നുള്ള ഭർത്താവ്, രണ്ട് ചെറിയ മക്കളെ കൊന്ന് അമ്മയെ അമ്മയും അയാളും കൂടി ജീവനൊടുക്കുന്ന ഒരു വാർത്ത. കലാധരൻ എന്ന് പറയുന്ന ഒരാൾ, അയാളെ അമ്മ, രണ്ട് ചെറിയ കുട്ടികളെ. അതിനൊരു കാരണം കാരണം പറഞ്ഞത് ഈ ഈ കുട്ടികളുടെ പേര് വെച്ചിട്ട് ആ ഇയാളുടെ ഭാര്യ കള്ളക്കേസ് കൊടുത്തു, ജീവിക്കാൻ സമ്മതിച്ചില്ല, പിന്നെ ഇയാൾ അച്ഛനെതിരെ വ്യാജ പോക്സോ എടുത്തു എന്നൊക്കെയായിരുന്നു അന്ന് മാധ്യമങ്ങളുണ്ടായിരുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു മറുവശം, സത്യാവസ്ഥ എന്താണെന്നുള്ളത് സുൽഫത്ത് എന്നു പേരുള്ള ആക്ടിവിസ്റ്റ് വെളിപ്പെടുത്തുന്നുണ്ട്. ആ ഒരു യുവതിയോട് സംസാരിച്ചതിന് ശേഷമാണ് ഈ ഒരു വെളിപ്പെടുത്തൽ ഞെട്ടിക്കുന്ന കുറേ കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. ഇവരെ വെളിപ്പെടുത്തലൊന്ന് കാണും.
ഈ പറയുന്നവരോട് ചോദിക്കാനുള്ളത്, നിരന്തരമായി പീഡനം നടത്താൻ ഈ പെൺകുട്ടി മാസങ്ങളായി അവളുടെ സ്വന്തം വീട്ടിലാണ്. മറ്റൊന്ന്, അവൾ കൊടുത്ത വ്യാജ പോക്സോ പരാതി. വ്യാജ പോക്സോ പരാതിയാണ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. വളരെ പെട്ടെന്ന് തന്നെ തീരുമാനിച്ചു കഴിഞ്ഞു. സ്ത്രീകൾ കോടതിയിൽ തങ്ങളുടെ ഗാർഹിക പീഡന പരാതികളിൽ അല്ലെങ്കിൽ വിവാഹമോചന കേസുകളിൽ അച്ഛനെതിരെ അല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റു പുരുഷന്മാർക്കെതിരെ പോക്സോ കൊടുക്കുന്നത് സാധാരണമാണ്. എത്ര എത്ര നിരുത്തരവാദപരമായ ഒരു വിധിയെഴുത്താണിത്. കുടുംബങ്ങളിൽ പോക്സോ നടക്കുന്നുണ്ട് എന്നുള്ളത്, കുടുംബങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ബലാത്സംഗങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് എന്ന് പലതരം കണക്കുകൾ വന്നിട്ടുള്ള ഒരു കാലമാണ്. അതവിടെ നിൽക്കട്ടെ. ഇവിടെ ഈ സംഭവത്തിൽ അവൾ കുടുംബ കോടതിയിൽ തൻ്റെ ഭാഗം ജയിക്കാൻ വേണ്ടി പോക്സോ പരാതി കൊടുത്തു എന്നാണ് പറയുന്നത്. ഭർത്താവിനും ഭർത്തൃമാതാവിനും പിതാവിനുമൊക്കെ എതിരെ അവൾ ഗാർഹിക പീഡന പരാതി കൊടുത്തിരുന്നു. അതിൽ അന്വേഷണം നടക്കുകയും ഇവരൊക്കെ ജാമ്യത്തിലാവുകയും ഏകദേശം ഇവർ കുറ്റക്കാരാണ് എന്ന് തെളിയുന്ന തരത്തിലുള്ള പരാതിയാണ് അവൾ സമർപ്പിച്ചത് എന്നുള്ളതുകൊണ്ട് തങ്ങൾക്ക് രക്ഷപ്പെടാൻ വേണ്ടി വളരെ ആസൂത്രിതമായി, അന്നവൾക്ക് ഈ മരിച്ചുപോയ മകൾ മാത്രമേ ഉള്ളൂ, ആ മകളും െയും അമ്മയെയും വീട്ടുകാരെ പോലും അറിയിക്കാതെ ഏതോ ഒരു ഉത്സവ സ്ഥലത്ത് വെച്ച് കണ്ട് പരസ്പരം സംസാരിച്ച് പരസ്പരം ധാരണയായി അവനോടൊപ്പം അവൾ തിരിച്ചു പോവുകയാണ് ചെയ്തത്. അവളെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് അവളുടെ സ്വന്തം വീട്ടിൽ വലിയ രാജകീയമായി ജീവിക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ടൊന്നുമല്ല, അത്രയും സഹിക്കാൻ കഴിയാത്ത ഗാർഹിക പീഡനം. അവളുടെ ഭാഷയിൽ പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസം അവളെ കണ്ടിരുന്നു. ഈ ഭർത്താവിൻ്റെ ഭർത്താവിൻ്റെ അമ്മയുടെ ഭർത്തൃപിതാവിൻ്റെ ഒക്കെ മാനസിക പീഡനം മാത്രമല്ല ശാരീരിക പീഡനം പോലും അടി നിരന്തരമായി കൊണ്ടുകൊണ്ടാണ് അവൾ ആ വീട്ടിൽ കഴിഞ്ഞിരുന്നത്. ആ വീട്ടിലെ ഈ പാചകക്കാരൻ എന്ന് പറയുന്ന ആളുടെ പാചകം കഴിഞ്ഞു വരുന്ന പാത്രങ്ങൾ കഴുകുക, ആ വീട്ടിലെ മറ്റു പണികൾ എടുക്കുക, ഒരു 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 വേലക്കാരിയുടെ റോൾ അവിടെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവളത് ചെയ്യാൻ തയ്യാറായി. പക്ഷേ ഈ മർദ്ദനം സഹിക്കാൻ കഴിയാതെയാണ് അവൾ പരാതി കൊടുക്കുന്നത്. ആ പരാതി പിൻവലിക്കുകയും അവരൊന്നിച്ച് ജീവിക്കുകയും ആ ജീവിതത്തിനിടയിലാണ് രണ്ടാമത്തെ മകനുണ്ടാകുന്നത്. അപ്പോൾ ഗാർഹിക പീഡന പരാതി ഇന്ന് നിലവിലില്ല. എന്നിട്ടാണ് സോഷ്യൽ മീഡിയ പറയുന്നത് ഗാർഹിക പീഡന പരാതി സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് പോക്സോ പരാതി കൊടുത്തു.
എന്താണ് അതിലെ വസ്തുത? വ്യാജ പരാതി കൊടുത്തു, പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് തള്ളിക്കളഞ്ഞ പരാതി എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. അവൾ കൊടുത്ത പരാതിയിൽ പയ്യന്നൂർ പോലീസ് വേണ്ട രീതിയിൽ ഇടപെടാതിരുന്നപ്പോൾ കേസന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിരുന്നു. ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത് കുട്ടിയുടെ മൊഴിയുണ്ട്. മാത്രമല്ല, അവൾ പരാതി കൊടുക്കുന്ന ഒരാൾ നേരെ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി ഇതാ എൻ്റെ കുഞ്ഞിനെ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ അച്ഛൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഒരു പോലീസും, എന്താ ഇത് വെള്ളരിക്കപ്പെട്ടണോ, ഒരു പോലീസും അത് കേട്ടാലുടനെ പോക്സോ പരാതിയൊന്നും രജിസ്റ്റർ ചെയ്യുകയോ അല്ലെങ്കിൽ കേസെടുക്കുകയോ ചെയ്യാറില്ല. അവളോടൊപ്പം അവരുടെ ഭർത്തൃ മാതാവും പിതാവും ഒക്കെ ഒന്നിച്ച് ഈ കുട്ടി സ്ഥിരമായി ഭർത്തൃപിതാവിനോടൊപ്പമാണ് ഉറങ്ങുന്നത്. ആരൊക്കെയോ വലിയ രീതിയിൽ, വലിയ അതായത് ഇവരെ വിശുദ്ധരാക്കുന്ന രീതിയിൽ പ്രചരിപ്പിച്ചു. മാറത്ത് കിടത്തി ഉറക്കിയ പിതാവിനെതിരെ, മാറത്ത് കിടത്തി ഇറക്കിയ അപ്പൂപ്പനെതിരെ ഇവൾ വ്യാജ പരാതി കൊടുത്തു എന്ന്. അതിൻ്റെ ഈ ഇവളുടെ അവിടുത്തെ അവസ്ഥയിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അവളുടെ ഭർത്താവിൻ്റെ അമ്മ അനിയൻ്റെ ഭാര്യയുടെ കുട്ടിയെ നോക്കുന്നതിനായി ഗൾഫിൽ പോയ സമയത്താണ് ഇവൾക്ക് ഇവളുടെ സ്വന്തം കുഞ്ഞിനെ സ്വന്തം കുഞ്ഞ് എന്ന രീതിയിൽ ഒന്ന് കുളിപ്പിക്കാനോ അല്ലെങ്കിൽ അടുത്തിടപഴകാനോ പറ്റിയത് എന്നാണ് പറയുന്നത്. അത്രമാത്രം നമുക്കറിയാം, ഇന്ന് പല കുടുംബങ്ങളിലും അത് സംഭവിക്കാറുണ്ട്. മക്കളെ മുത്തശ്ശനും മുത്തശ്ശിയും അല്ലെങ്കിൽ അമ്മൂമ്മയും അപ്പൂപ്പനും ഒക്കെ വളരെ സേഫായിട്ട് എന്ന രീതിയിൽ വളർത്തുകയും അവരുടെ കാര്യങ്ങളൊക്കെ അവർ ചെയ്യുകയും ചെയ്യുന്ന അവസ്ഥ ഇന്ന് ധാരാളമായിട്ടുണ്ട്. ഈ കുട്ടിയും ഇവളുടെ അച്ചമ്മയാണ് കുളിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നത്. പക്ഷെ അവർ പോയി കഴിഞ്ഞ് കുട്ടിയെ കുളിപ്പിക്കുന്ന സമയത്ത് അവൾക്ക് ബോധ്യപ്പെട്ടു ഈ കുട്ടിക്ക് എന്തോ സംഭവിക്കുന്നുണ്ട്, ലൈംഗിക പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്ന് സംശയിക്കുന്നു. കുട്ടിക്ക് പലതരത്തിലുള്ള മാനസികാസ്വാസ്ഥ്യങ്ങൾ. അവളത് ഈ പറയുന്ന ഭർത്താവിനെ, കലാധരനെ അത് മനസ്സിലാക്കിച്ചിരുന്നു. പക്ഷേ അതിലൊന്നും അവളുടെ വാക്കുകൾ വിശ്വസിക്കാൻ അവർ തയ്യാറായില്ല. അവൾ ഡോക്ടറെ സമീപിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ ഇവളുടെ പ്രൈവറ്റ് ഭാഗങ്ങളിൽ മുറിവുണ്ടാകുന്നത് അല്ലെങ്കിൽ കുട്ടിക്ക് അസ്വസ്ഥതകൾ കാണിക്കുന്നത്? ഇപ്പോൾ ഡോക്ടറുടെ ഒരു പ്രൈവറ്റ് ആശുപത്രിയിൽ, പയ്യന്നൂരിലെ പ്രൈവറ്റ് ആശുപത്രിയിൽ കാണിക്കുമ്പോൾ ഡോക്ടർക്ക് ഈ കാര്യത്തിൽ എനിക്കൊന്നും ഞാനല്ല ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുകയാണ്. ഗവൺമെൻറ് ആശുപത്രിയിലെ ഡോക്ടർമാരാണിത് പോലീസിനെ അറിയിക്കുന്നത്. പോലീസ് അവിടെ എത്തി ഇവളുടെ അമ്മയെയും സഹോദരനെയും വിളിപ്പിക്കുകയാണ് ചെയ്തത്. കാരണം ആ സമയത്തൊന്നും അവൾക്ക് സ്വന്തം വീടുമായിട്ട് വലിയ ബന്ധമില്ല, അവൾ ഭർത്തൃ വീട്ടിൽ തന്നെയാണ്. അതിനെ തുടർന്നാണ് പോക്സോ കേസ് വരുന്നതും അവൾ സ്വന്തം വീട്ടിലേക്ക് പോകുന്നതും. ഇപ്പോൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ട് ആ പോക്സോ കേസൊന്നും നിലവിലില്ല എന്ന്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കുട്ടിയെയും കൂട്ടി കുടുംബ കോടതിയിൽ നിന്ന്, കുടുംബ കോടതിയുടെ വിധി വരുന്നത് ഈ കുട്ടിയെ, ഈ മക്കളെ ഒരിക്കലും ഇനിയും കലാധരൻ്റെ വീട്ടിലേക്ക് അയക്കരുത് എന്ന്. കുടുംബക്കോടതി വെറുതെ അങ്ങ് പറയല്ല, കുടുംബക്കോടതി രണ്ടുപേരെയും ഇരുത്തി സംസാരിച്ച് എടുക്കുന്ന തീരുമാനമാണ്. ആദ്യം എടുത്ത തീരുമാനം ആഴ്ചയിൽ രണ്ട് ദിവസം കുട്ടിയെ അവളുടെ അച്ഛൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാം, രണ്ട് കുട്ടികളുടെയും കൊണ്ടുപോകാം. പക്ഷേ ഒരു നിബന്ധന ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇവളുടെ ഭർത്താവിൻ്റെ അച്ഛൻ, അതായത് ഇപ്പോൾ പോക്സോ കേസിൽ കുറ്റാരോപിതനായ അയാൾ ആ വീട്ടിൽ താമസിക്കാൻ പാടില്ല എന്ന്, അത് കോടതി ഉത്തരവാണ്. അതുകൊണ്ടാണ് വാടക വീട്ടിലേക്ക് പോയത്. അത് നിരന്തരമായി ലംഘിക്കപ്പെടുന്നുണ്ടായിരുന്നു എന്നതൊരു വാസ്തവം.
കോടതിയിൽ നിന്ന് കുട്ടിയെ അച്ഛൻ്റെ വീട്ടിലേക്ക് വിടരുത് എന്ന ഉത്തരവ് ഇറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ഉത്തരവ് വാങ്ങുന്ന സമയത്ത് അവർ രണ്ടാളും, കുട്ടികളുടെ അച്ഛനും അമ്മയും കോടതിയിലുണ്ട്. ആ ഉത്തരവ് കലാധരൻ കൈപ്പറ്റുമ്പോൾ അയാൾക്ക് ബോധ്യമുണ്ട് ഇനി മക്കളെ ഈ രീതിയിൽ വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ളത്. നയൻതാര തന്നെ സമ്മതിക്കുന്നുണ്ട് കുട്ടികൾക്ക് തന്നെക്കാൾ ഇഷ്ടം അച്ഛനോടായിരുന്നുവെന്ന്. സാധാരണ എല്ലാ കുഞ്ഞുമക്കൾക്കും ചിലപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം അമ്മയോടായിരിക്കാം, ചിലപ്പോൾ അച്ഛനോടായിരിക്കാം. അതുപോലെ അച്ഛൻ്റെ സ്നേഹം വളരെ എന്താ പറയുക, വളരെ സ്നേഹപൂർവമായ അതൊക്കെ ഉണ്ടാവാം. പക്ഷേ ഇവിടെ കോടതിക്ക് അങ്ങനെ വിധിക്കേണ്ടി വരുന്നതിന് ചില പ്രത്യേക സാഹചര്യങ്ങളുണ്ട്. ഇനി പുറത്തറിയാത്ത മറ്റൊരു, അല്ലെങ്കിൽ പുറത്ത് ഈ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കാത്ത മറ്റൊന്നു കൂടിയുണ്ട്. കുട്ടിയെ അമ്മയുടെ കസ്റ്റഡിയിൽ കൊടുക്കുന്ന അതേ സമയത്ത് അല്ലെങ്കിൽ ആ ദിവസം മറ്റൊരു വാർത്ത കൂടി കലാധരൻ അറിയുന്നുണ്ട്. അതായത് അച്ഛനെതിരായിട്ട് വന്നിട്ടുള്ള പോക്സോ പരാതിയിൽ കുറ്റപത്രം തയ്യാറായിട്ടുണ്ട് എന്ന്. വ്യാജ പരാതിയിൽ കുറ്റപത്രം തയ്യാറാവുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, പ്രത്യേകിച്ചും ഇന്നത്തെ കാലത്ത് പോക്സോയിൽ. അതുമാത്രമല്ല, ഈ നയൻതാര ഒറ്റയ്ക്കാണ് പോരാടുന്നത്. നിയമയുദ്ധം, അവൾ നിയമത്തിൻ്റെ വഴിക്കേ പോയിട്ടുള്ളൂ. അവൾ നിയമയുദ്ധം നടന്നത് ഒറ്റയ്ക്കാണ്, അവൾക്ക് പിന്തുണാ സംവിധാനങ്ങളൊന്നുമില്ല. എന്നിട്ടും ആ കേസിൽ ഈ രീതിയിൽ കുറ്റപത്രം തയ്യാറായിട്ടുണ്ടെങ്കിൽ നാളെ അച്ഛൻ വിചാരണ നേരിടേണ്ടി വരുമെന്ന് ഈ മകനറിയാം. ആ വിചാരണയെ ഭയന്നിട്ടാവാം ഒരുപക്ഷെ ഈ കൊലപാതകവും ആത്മഹത്യയും. ഒരു പക്ഷേ എന്നേ ഞാൻ പറയുന്നുള്ളൂ, കാരണം മരിച്ചുപോയവർ സത്യം പറയാൻ തിരിച്ചു വരില്ല. അങ്ങനെ വിധിയുണ്ടായിട്ടും കുട്ടിയെ കൂട്ടിപ്പോകുന്നു, രണ്ട് ദിവസം താമസിപ്പിക്കുന്നു, തിങ്കളാഴ്ച കുട്ടിയെ സ്കൂളിലയക്കും, അവിടെ വന്ന് കൂട്ടണം എന്ന് കലാധരൻ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ ശത്രുതാപരമായി ഇവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ലാതിരിക്കുന്ന അവസ്ഥയൊന്നുമല്ല. അവർ തമ്മിൽ ഫോണിലൂടെ മെസ്സേജുകൾ അയക്കുകയും കുട്ടികളുടെ കാര്യങ്ങൾ സംസാരിക്കുകയും കുട്ടികളെ കാണാൻ അനുവദിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അന്നേ ദിവസം രാവിലെ വളരെ ആസൂത്രിതമായി കുട്ടിയുടെ ആധാർ എടുക്കാനെന്നോ അതേപോലെ എന്തോ തെറ്റിദ്ധരിപ്പിച്ച് കുട്ടിയെ കൂട്ടി പോവുകയാണ്. കുട്ടിയെ കൂട്ടി പോകുന്നു. വൈകുന്നേരം സ്കൂളിൽ നിന്ന് കുട്ടിയെ മകളെ കൂട്ടാൻ പോകാൻ തീരുമാനിക്കുന്നു. പക്ഷേ മകളന്ന് സ്കൂളിൽ എത്തിയില്ല എന്ന് അവൾ അവളുടെ ആ സ്കൂളിലേക്ക് വിളിച്ചറിയുന്നു. അതിനുശേഷം ഈ കലാധരനെ ഫോൺ ചെയ്യുന്നു. അയാളുടെ ഫോൺ സ്വിച്ച് ഓഫാണ്. ആ സമയം നമ്മൾ ഈ കേൾക്കുന്നത് പോലെ അവൾ പോലീസിനെ കുട്ടിയെ വീണ്ടും കിട്ടാൻ വേണ്ടിയിട്ട് പോലീസിനെ അറിയിച്ച് പോലീസ് പോയിട്ട് ഇയാളെ മാനസികമായി പീഡിപ്പിച്ചു, അതുകൊണ്ട് ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ വേറെ ചില വസ്തുതകളുണ്ട്. അവൾ പോലീസിലേക്കല്ല പോയത്, അവൾ പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിലേക്കുമല്ല അവൾ ഓടിപ്പോയത്, മങ്ങാട് റൂറൽ എസ് പി ഓഫീസിലേക്കാണ് അവൾ പോയത്. അവിടെ പോയി അവൾ പറയുകയാണ്, രാവിലെ മകനെ കൊണ്ടുപോയി മകളെ സ്കൂളിൽ അയച്ചിട്ട് അവിടെ എത്തിയില്ല എന്നറിയുന്നു. അങ്ങനെ പോലീസ് പയ്യന്നൂർ പോലീസിലേക്ക് വിവരം അറിയിക്കുകയോ അവിടെ നിന്ന് പിങ്ക് പോലീസ് വീട്ടിൽ പോയി അന്വേഷിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ വസ്തുതകളൊക്കെ അന്വേഷിച്ച് അറിയേണ്ടത് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളാണ്. അവരാ ഉത്തരവാദിത്തങ്ങളൊന്നും നിർവഹിക്കാതെ പോലീസിനോടോ അല്ലെങ്കിൽ അവളുടെ കേസ് എന്താണ് എന്ന് അന്വേഷിക്കുകയൊന്നും ചെയ്യാതാണ് ഈ വ്യാജ കഥകൾ അവരും പടച്ചുവിട്ടത്.
അതിനുശേഷമാണ് മരണവാർത്ത വരുന്നതും ഒക്കെ. അതിനിടയിൽ പല ഈ പോലീസ് പോയിട്ട് നിരന്തരം പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നത് ഈ കുട്ടിയുടെ അച്ഛനെ, അതൊക്കെ എത്രമാത്രം സത്യമുണ്ട് എന്ന് അന്വേഷിക്കാതെയാണ് ഇത്തരം കഥകൾ എഴുതുന്നത്. അയാൾക്കറിയാമായിരുന്നു ഈ ഈ പോക്സോ കേസിൽ തൻ്റെ അച്ഛൻ വിചാരണ നേരിടേണ്ടി വരുമെന്ന്. തൻ്റെ മക്കളെ സ്നേഹിച്ചിരുന്ന ഒരച്ഛൻ തൻ്റെ മക്കളെ ഇനി ഒരിക്കലും കാണാൻ കഴിയില്ല എന്ന് വിചാരിക്കേണ്ട അവസ്ഥയൊന്നുമില്ല. കുടുംബ കോടതിയിൽ നിന്ന് അത്തരമൊരു വിധി വന്നിട്ടുണ്ടെങ്കിൽ അതിന് മേൽക്കോടതിയിൽ പോകാം, ആ വിധി മാറ്റാം. അവർക്ക് അവർ ഒരുപക്ഷെ ഒന്നിച്ച് വേറെ താമസിക്കാൻ തയ്യാറായാൽ കുട്ടിക്കും അവരോടൊപ്പം താമസിക്കാം. കാരണം ഗാർഹിക പീഡന പരാതി നിലവിലില്ല. അപ്പം ഈ സാഹചര്യങ്ങളൊക്കെ ഉള്ളപ്പോഴാണ് ഈ പറയുന്ന മുഖ്യധാരാ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ മാധ്യമങ്ങളും നിരന്തരമായി ഇവളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കണം, അവൾക്കും നഷ്ടപ്പെട്ടത് തൻ്റെ രണ്ട് പിഞ്ചു മക്കളെയാണ്. ആ മക്കളോട് സ്നേഹമില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ മക്കളെ വളർത്താൻ താല്പര്യമില്ലെങ്കിൽ അവളെന്തിന് കുടുംബ കോടതിയിൽ പോയി കുട്ടികളെ വിട്ടു കിട്ടാൻ ആവശ്യപ്പെടണം? അവളുടെ അവൾ ഭക്ഷണം കൊടുത്തില്ല, വസ്ത്രം കൊടുത്തില്ല എന്നൊക്കെ പറയുന്ന എന്തർത്ഥത്തിലാണ്? ചില സമയം ഇത്തരം കേസുകളിൽ ചെലവിന്, കുട്ടികളുടെ ചെലവിന് അയാളൊന്നും കൊടുക്കുന്നില്ലെങ്കിൽ സ്ത്രീകൾ പറയും, ഇന്ന് ഭക്ഷണമൊന്നും കൊടുത്തില്ല, കൊടുക്കാൻ നിങ്ങൾ തന്നോ എന്ന് ചോദിക്കും. ഇനി അതല്ല, അവളുടെ ജീവിത സാഹചര്യത്തിൽ, അവളുടെ കുടുംബത്തിൻ്റെ സാഹചര്യത്തിൽ ഈ പറയുന്ന കലാധരൻ്റെ വീട്ടിൽ നിന്ന് കിട്ടുന്നത് പോലെ അവിടെ ഒരു പാചകക്കാരൻ എന്നുള്ള നിലയിൽ പലതരം ഭക്ഷണങ്ങൾ, വിഭവസമൃദ്ധമായ വ്യത്യസ്തമായ ഭക്ഷണങ്ങളൊക്കെ അവിടെ ഉണ്ടാവുമായിരിക്കും. ആ രീതിയിൽ ഭക്ഷണങ്ങൾ കൊടുക്കാനുണ്ടാവില്ലായിരിക്കാം. അല്ലെങ്കിൽ വസ്ത്രം, ആവശ്യത്തിന് വസ്ത്രവും അവൾ സ്കൂളിൽ പോകുന്ന കുട്ടിക്ക് വേണ്ടതൊക്കെ കൊടുത്താലും ഒരു പക്ഷേ അയാൾ കൊടുക്കുന്നത് പോലെ കൊടുക്കാനുണ്ടാവില്ലായിരിക്കാം. അപ്പോൾ ആ വീട്ടിൽ ഭക്ഷണമില്ല, അവർ വാടകയ്ക്കാണ് താമസിക്കുന്നത്, കുട്ടിക്ക് വസ്ത്രം ഉണ്ടായിട്ടില്ല, കുട്ടി വളരെ കഷ്ടപ്പാടിലാണ് ജീവിച്ചത് എന്നൊക്കെ പ്രചരിപ്പിക്കുമ്പോൾ ഇതൊക്കെ കേട്ടിരിക്കുന്ന ഒരമ്മ, നെഞ്ചു നീറി ഉമിത്തി പോലെ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരമ്മ, തൻ്റെ സത്യം ആരോട് പറയും എന്നിരി അറിയാതെ വിങ്ങുന്ന ഒരമ്മ ഹൃദയവും അവിടെയുണ്ട്. നിയമത്തിൻ്റെ മുന്നിൽ അവളുടെ ശരികൾ വിജയിക്കുക തന്നെ ചെയ്യും എന്നാണ് എനിക്ക് തോന്നുന്നത്. അവൾ നിയമപരമായിട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ ആ കേസിൽ കുറ്റപത്രം നൽകപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ നടക്കും. അല്ലാതെ അവൾ വ്യാജ പരാതി കൊടുത്തു, അയാളെ മാനസികമായി പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നത് യാതൊരു അർത്ഥവുമില്ല. ഒരു അച്ഛൻ തൻ്റെ മക്കളെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരച്ഛന് വളരെ പ്ലാൻ ചെയ്ത് ആസൂത്രിതമായി തൻ്റെ മക്കൾക്ക് വിഷം കൊടുത്ത് കൊല്ലാൻ കഴിയുമോ? ഇനി മറ്റൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്, എന്തിനാണ് കലാധരൻ്റെ അമ്മ ആത്മഹത്യ ചെയ്തത്? അവിടെയാണ് പോക്സോ കേസിലെ കുറ്റപത്രവും ഒക്കെ ഒരുപക്ഷെ അവർക്ക് സഹിക്കാവുന്നതിലപ്പുറമായിരിക്കാം. എന്തായാലും എന്തുകൊണ്ട് എന്ന് പറയാൻ അവരിന്ന് ജീവിച്ചിരിപ്പില്ല. എങ്കിൽ പോലും സാഹചര്യ തെളിവുകളും മറ്റ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരുപക്ഷെ കണ്ടെത്താൻ കഴിയുമായിരിക്കും, ഒരുപക്ഷെ അത് കണ്ടെത്താൻ കഴിഞ്ഞെന്നും വരില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്ന ഈ വിചാരണ ഒരു സ്ത്രീയെ എത്രമാത്രം മാനസികമായി തകർത്ത് കളയും എന്നുകൂടി ആലോചിക്കേണ്ടതുണ്ട്. നിങ്ങൾ ചെയ്യുന്ന സോഷ്യൽ മീഡിയയിലൂടെ നടത്തുന്ന ഈ അക്രമം നിയമവിരുദ്ധമാണ്. ഒരു സ്ത്രീയെ വസ്തുതാവിരുദ്ധമായി ആക്ഷേപിക്കുന്നതും അവരെ അവഹേളിക്കുന്നതും അവരെ കുറ്റക്കാരിയാക്കുന്നതും ഒക്കെ നിയമവിരുദ്ധമാണ്. നിയമപരമായി തന്നെ ഒരുപക്ഷെ അതിനെയും നേരിടേണ്ടി വരും. ദയവ് ചെയ്ത് ഒരു സ്ത്രീയെ ഈ രീതിയിൽ ക്രൂരമായി അപമാനിക്കുകയും വീണ്ടും വീണ്ടും മാനസികമായി തകർത്ത് കളയുകയും ചെയ്യരുത്.
ബന്ധുക്കളും സ്വന്തക്കാരും സുഹൃത്തുക്കളും ഒക്കെ മറ്റൊരു രണ്ട് പക്ഷം പിടിച്ചുകൊണ്ട് അവൾക്ക് അനുകൂലമായി പ്രതികരിക്കുന്നവരെ സോഷ്യൽ മീഡിയയിലൂടെ ആക്രമിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവൻ്റെ ശരികൾക്ക് വേണ്ടി നിലകൊണ്ടുകൊണ്ട് ന്യായീകരിക്കുമ്പോൾ ഇപ്പുറം മറ്റൊരു ശരിയുമായി നിൽക്കുന്ന ഒരു സ്ത്രീ ഉണ്ട് എന്നതുകൂടി ഓർക്കുക.
അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ഏതാണ് സത്യാവസ്ഥ? എന്തായാലും സത്യാവസ്ഥ പുറത്തു വരട്ടെ എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. എന്തിൻ്റെ പേരിലാണെങ്കിലും ആ കുഞ്ഞുങ്ങളെ കൊന്ന് ജീവനൊടുക്കിയ പ്രക്രിയയോട് നമ്മൾ യോജിക്കില്ല. കാരണം ആ കുഞ്ഞുങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശമാണ് ആ പിതാവ് ഇല്ലാതാക്കിയത്. ബാക്കി കാര്യങ്ങളൊക്കെ കോടതിയും അവരൊക്കെ തീരുമാനിക്കട്ടെ. ഇതൊക്കെ കേട്ടിട്ട് ഇതിൽ ആരുടെ ഭാഗത്താണ് ന്യായം എന്നാണ് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളതെങ്കിലും താഴെ നിന്ന് കമൻറ്റ് ചെയ്യണേ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.